Hello, welcome back to my channel bbReview ആണ്. എങ്ങനെയുണ്ടായി ഇന്നലത്തെ എപ്പിസോഡ്? സാറ്റിസ്ഫാക്ടറി ആയിരുന്നോ? എൻ്റെ ഒരു അഭിപ്രായത്തിൽ സാറ്റിസ്ഫാക്ടറി തന്നെയായിരുന്നു. കാരണം ഇതിപ്പോൾ മൂന്നാമത്തെ ആഴ്ചയായിട്ടുള്ളൂ. എല്ലാവർക്കും അവരുടെ കയ്യിലിരിപ്പിനനുസരിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ കൂടുതൽ വല്ലതും കൊടുത്തു കഴിഞ്ഞാൽ അവരുള്ള കളിയും കൂടെ നിർത്തി കണ്ടന്റ് ഇല്ലാതായി പോകും. അതുകൊണ്ട് തന്നെ ഇത്രയും പറഞ്ഞ് നിർത്തുന്നത് തന്നെയാണ് നല്ലത്. ഇനി ഷാനവാസിനും കൂടെ ചെറിയൊരു കൊട്ടിൻ്റെ ആവശ്യമുണ്ട്. അത് ഇന്നത്തോടു കൂടി തീർപ്പാകുമെന്ന് പ്രോമോ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. അപ്പോൾ ഏതായാലും ഇന്നലത്തെ എപ്പിസോഡിൽ എന്തൊക്കെയാണ് നടന്നിട്ടുണ്ടെന്ന് നോക്കാം. ആദ്യം തന്നെ കാണിക്കുന്നത് നെവിൻ നമ്മുടെ ആര്യൻ്റെ റേസിംഗ് ബാൻഡ് എടുത്തുകൊണ്ട് പോകുന്നതാണ്. അടിച്ചു മാറ്റി അവിടെ തന്നെ ഉള്ളൊരു മരത്തിൻ്റെ മേളിൽ കൊണ്ട് വെക്കുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ ജയിലിൽ കിടക്കുന്ന ജിസേലിനെ മോനിയലിൻ്റെ അടുത്തേക്ക് എല്ലാവരും വന്നവരെ ഉണർത്തുകയാണ്. അപ്പോൾ biggboss ചോദിക്കുകയാണ്, നിങ്ങൾ ഉറങ്ങിപ്പോയത് കാരണം ടാസ്ക് നിങ്ങൾക്ക് കംപ്ലീറ്റ് ആക്കാൻ പറ്റില്ലെന്ന് അറിയാം, പക്ഷേ എന്നാലും സമയം എത്രയാണ് വെറുതെ ഒന്ന് ചോദിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു 10:45. biggboss പറഞ്ഞു സമയം ഏകദേശം കറക്റ്റ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ ജയിലിൽ നിന്ന് പുറത്തിറങ്ങാം, കൃത്യമായ സമയം പറഞ്ഞാൽ പറ്റത്തില്ല, കാരണം അത് biggboss ആണെന്ന് പറയുന്നു. അത് കഴിഞ്ഞപ്പോൾ കാണിക്കുന്ന ഒരു കാര്യം ഭയങ്കര കണ്ടിട്ട് തന്നെ അറയ്ക്കുന്ന ടൈപ്പ് ഒരു കാര്യം കേട്ടോ. ആരും വന്നിട്ട് കിച്ചണിലെ വെജിറ്റബിൾസ് ഒക്കെ കട്ട് ചെയ്യുന്ന കത്തി എടുത്തിട്ട് വന്നിട്ട് പുള്ളിക്കാരൻ താടി ട്രിം ചെയ്യണം കേട്ടോ. അയ്യോ, അതൊരു മഹാ സീനായിരുന്നു. കണ്ടിട്ട് തന്നെ ഓർക്കാൻ വന്നു. അത് കൃത്യമായിട്ട് കാണിക്കുന്നത്. തിരിച്ചുകൊണ്ട് വെക്കുന്ന സമയത്ത് പുള്ളി അത് സോപ്പിട്ടൊന്നും വാഷ് ചെയ്യുന്നില്ല, അത് നേരെ കൊണ്ട് വയ്ക്കുന്നു. പിന്നെ പറഞ്ഞു ആ വാഷ് ചെയ്തിട്ട് കൊണ്ടുവയ്ക്കുന്നു പറഞ്ഞിട്ട് കൊണ്ട് വെറുതെ ഒന്ന് വെള്ളത്തിൽ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് കാണിക്കുന്നു. ജസ്റ്റ് കൈ കൊണ്ട് പോലും ഒന്ന് ഉരച്ച് കഴിവണില്ല. ഇങ്ങനെ ഇങ്ങനെ ഒന്ന് കാണിച്ചിട്ട് അത് അവിടെ തന്നെ വെച്ചിട്ട് വരികയാണ് ചെയ്യുന്നത്. So unhygiene. അത് കഴിഞ്ഞ് biggboss ഹൗസിൽ ഭയങ്കരമായിട്ട് മഴ പെയ്യാണ്. കണ്ടസ്റ്റൻസിൽ കുറേ പേരും അക്ബറും ഒക്കെ പുറത്തിറങ്ങി മഴ നനയാണ്. അത് കഴിഞ്ഞ് നമ്മുടെ ലാലേട്ടൻ വരികയാണ്. വന്നിട്ട് ചോദിക്കുന്ന ആദ്യത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീട് എത്രമാത്രം വൃത്തിയുള്ളതാണ്, നിങ്ങൾ നേരെ വില വൃത്തിയായിട്ട് നോക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഓരോ ടീമുകാരും അവരുടെ ടീമിന് എങ്ങനെയാണ് കാര്യങ്ങളെന്നൊക്കെ പറയുന്നു. ഷാനവാസ് ഒട്ടും ബാത്റൂം ഹൈജീനായിട്ട് നോക്കുന്നില്ല എന്ന് ഷാനവാസ് എണീറ്റ് പറയുന്നുണ്ട്. എനിക്ക് പറയാനുള്ളത് സരികയോട് ചോദിക്കാം കേട്ടോ, അല്ല എന്താ ഷാനവാസിന് വായില്ലേ? സത്യം പറഞ്ഞാൽ ലാലേട്ടൻ്റെ വായിൽ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യനാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ ആ സമയം അത്ര അങ്ങോട്ട് ഹൈപ്പർ ആവാത്തതുകൊണ്ടായിരിക്കും ഈ ക്വസ്റ്റ്യൻ കേൾക്കേണ്ടി വരാഞ്ഞത്. പക്ഷേ അതോട് ചേർത്ത് ഇന്ന് കിട്ടുന്നുണ്ടെന്നാണ് തോന്നുന്നത് കേട്ടോ. സരിക പറഞ്ഞു ഷാനവാസ് എല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു പറഞ്ഞു. അപ്പോൾ ലാലേട്ടൻ പറഞ്ഞു നിങ്ങളൊരു കാര്യം ചെയ്യുക, എല്ലാവരും വീടിന് പുറത്തിറങ്ങി നിൽക്കൂ, ഞാൻ അങ്ങോട്ടൊന്ന് വരികയാണെന്ന് പറഞ്ഞിട്ട് ലാലേട്ടൻ വീട്ടിനകത്തേക്ക് വരികയാണ്. സ്പൈക്കുട്ടനെ കൊണ്ടാണ് വരുന്നത്. വന്ന് വീടെല്ലാം പരിശോധിക്കുന്നു. അപ്പോൾ കിച്ചണിൽ ഒരു പാത്രം ഇരിപ്പുള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് ബാത്റൂം നോക്കുമ്പോൾ വലിയ കുഴപ്പമില്ല. ബെഡ്റൂം നോക്കുമ്പോൾ ചിലരുടെയൊക്കെ ബെഡ് ഒരു മാതിരി നേരെ വിരിക്കാതെ ഇട്ടിരിക്കുന്നു. അങ്ങനെ ലാലേട്ടൻ തിരിച്ചു പോകുന്നു. ഹൗസിലെ കണ്ടസ്റ്റൻസ് തിരിച്ച് കയറുന്നു. എന്നിട്ട് ലാലേട്ടൻ ചോദിക്കുന്നു ആരുടെ ബെഡാണ് ഒട്ടും വൃത്തിയില്ല കിടക്കുന്നത് ചോദിക്കുമ്പോഴത്തേക്കും ക്യാപ്റ്റൻ ആണെന്ന് പറയുന്നു. അത് ശരി, അപ്പോൾ ക്യാപ്റ്റൻ തന്നെ എങ്ങനെയാണെന്ന് ചോദിക്കുന്നു. അവിടെ ഇരിക്കുന്ന പ്രേക്ഷകരോടും കണ്ടസ്റ്റൻസിനോടൊക്കെ ചോദിച്ച് 3.5 റേറ്റിംഗ് ആണ് 18 പേര് താമസിക്കുന്ന വീടിൻ്റെ വൃത്തിക്ക് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അതായത് വലിയ കുഴപ്പമൊന്നുമില്ലെന്നാണ് പറയുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ആര്യനോട് ചോദിക്കുകയാണ്, നിങ്ങൾ കിച്ചണിലെ കത്തി എടുത്ത് താടി മുറിച്ചോ, എന്നിട്ട് അത് നേരെ വാഷ് ചെയ്തോ, ആ നൈഫ് ഇട്ട് തന്നെയാണോ എല്ലാവർക്കും സമൂസ കട്ട് ചെയ്ത് കൊടുത്തെന്ന് ചോദിക്കുമ്പോൾ കണ്ടസ്റ്റൻസിന് അവിടെ ഇരിക്കുന്ന പ്രേക്ഷകർക്ക് എല്ലാവർക്കും ബ്ലാ എന്നൊക്കെയാണ്. അത് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഇതിൻ്റെ ഇടയിൽ ലാലേട്ടൻ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ഇപ്പോഴും പല കണ്ടസ്റ്റൻസിനും അറിഞ്ഞൂടാ അതിൻ്റെ ഇടയിൽ കയറി സംസാരിക്കണം എന്നുള്ള, കാരണം അതൊരു ബേസിക് റെസ്പെക്റ്റ് ആണ്. ഒരാൾ ആഴ്ചയിൽ 2 ദിവസം വരെയാണ് അവിടുത്തെ ഹോസ്റ്റ്. അപ്പോൾ പുള്ളിക്കാരനൊന്ന് സംസാരിക്കാനുള്ള സമയം കൊടുക്കൂ, എന്താണ് പുള്ളി കൺവേ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ഒന്ന് സംസാരിച്ച് തീർക്കാനുള്ള സമയം കിട്ടുന്നില്ല. എന്നാൽ തന്നെ നമ്മൾ ലാലേട്ടൻ വല്ലാണ്ടിലൊന്നും ഹൈപ്പർ ആവുന്നു. അതിൻ്റെ ഇടയിൽ aneesh ഇനെ കയറി സംസാരിച്ച് പറ്റും. അപ്പോൾ ലാലേട്ടൻ ചോദിക്കും എന്താണ് എനിക്ക് ഇത്രയ്ക്ക് പറയാനുള്ളത്, ഇത്രയ്ക്ക് മുട്ടി നിൽക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഒന്ന് തുറന്ന് പറ, പെട്ടെന്ന് പറ, ഇപ്പം ഞാൻ സംസാരിക്കില്ല, നിങ്ങൾ സംസാരിച്ചു എന്ന് പറയുമ്പോൾ aneesh ഇനെ പറയാൻ വേണം, പറയാതിരിക്കുകയും വേണം. എന്നിട്ട് പറയുന്ന കാര്യം എന്താ, അത് ലാലേട്ടൻ ഞാൻ കണ്ടിരുന്നു aryan ഞങ്ങൾ താടി പിടിക്കാൻ വേണ്ടി നൈഫ് എടുത്തിരുന്നത്. അപ്പോൾ ചോദിച്ചു ആ അതിനിപ്പം ഇനിയിപ്പോൾ എന്തുവാ, അതല്ലേ ഞാനിവിടെ പറഞ്ഞത്, എന്നിട്ട് ഇവിടെ എല്ലാവരും നിങ്ങൾ പറഞ്ഞോ? അത് പറഞ്ഞില്ല. ആ എന്താ പറയുന്നത്, എന്താ പറയുന്നത്? അപ്പോൾ aryan ഇടയ്ക്ക് അവൻ എൻ്റെ കുറ്റം കണ്ടുപിടിക്കണം എന്നെ മാത്രം വരുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം പറയാനായിട്ട് aneesh അവിടെ എണീക്കേണ്ട ഒരു കാര്യമില്ല. ലാലേട്ടനോട് ഓൾറെഡി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അത് ഞാനും കണ്ടു, എന്തിനാണ് അവിടെ അറിയിക്കുന്നത്, വല്ല കാര്യം ഉണ്ടായിരുന്നു, കിട്ടേണ്ട കിട്ടിയപ്പോൾ aneesh ഇന് സമാനം aneesh അവിടെ ഇരുന്നു. ലാലേട്ടൻ വീട്ടിൽ വന്ന സമയത്ത് രണ്ട് സ്ഥലങ്ങൾ പുള്ളിക്കാരൻ അവിടെ നിന്ന് കിട്ടി. ഒന്ന് നമ്മുടെ aneesh ഇൻ്റെ വിങ്സ് കുറേ നാളായിട്ട് കാണാനില്ലായിരുന്നു, അപ്പോൾ അത് അവിടെ നിന്ന് കിട്ടി. രണ്ടാമത് നമ്മുടെ ആര്യൻ്റെ നെവിൻ ഒളിപ്പിച്ച് വെച്ച റേസിംഗ് ബാൻഡ്. അപ്പോൾ അത് ലാലേട്ടൻ അങ്ങ് എടുത്തുകൊണ്ട് പോയി. എന്നിട്ട് ആര്യനെ കാണിച്ചു, അതാണ് റേസിംഗ് ബാൻഡ് എൻ്റെ കയ്യിലുണ്ട്, ഇനി ഇത് കിട്ടുമെന്ന് വിചാരിക്കുക വേണ്ട, കാരണം റേസിംഗ് ബാൻഡ് ഉണ്ട് എന്നുള്ള അഹങ്കാരത്തിലാണല്ലോ aryan ഇത്ര നാൾ ഇരുന്നിരുന്നത്. അതുകൊണ്ടാണല്ലോ പുള്ളിക്ക് ഓ എനിക്കിപ്പോൾ ചെയ്തതിൽ പ്രശ്നമില്ല, കാരണം എൻ്റെ ഇനഫ് ഡ്രസ്സ് ഉണ്ട്, എൻ്റെ സാധനങ്ങളുണ്ട്, അതുകൊണ്ട് എനിക്ക് പ്രശ്നമില്ല എന്നുള്ളൊരു മട്ടായിരുന്നല്ലോ ആര്യന് പണിപ്പുര ടാസ്ക് ഒക്കെ ചെയ്യുന്ന സമയത്ത്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം അവിടെ ഉണ്ടാവുന്നില്ല.
ഇപ്പോഴും കൊടുക്കും തോന്നുന്നില്ല. കാരണം അത്രയും നല്ല മികച്ച പെർഫോമൻസ് ആയിരുന്നല്ലോ ഈ ആഴ്ച ആര്യൻ്റെത്. അതുകൊണ്ട് നെവിനാണ് അടിച്ചു മാറ്റിയെന്ന് അറിയുന്നു. അറിയുമ്പോൾ തന്നെ Aryan കൺട്രോൾ വിടണം. aryan പറയുന്നത് നിനക്ക് എന്താണ്, നിനക്ക് കുറച്ച് ഓവർ ആവുന്നുണ്ട് കേട്ടോ, നീ എന്തിങ്ങനെ കാണിക്കുന്നത്, അവർക്ക് എടുത്തിട്ട് പോവാം. അപ്പോൾ ലാലേട്ടൻ തന്നെ പറയുന്നുണ്ട് അങ്ങനെ എടുത്തിട്ട് പോകാന്നുള്ളതാണല്ലോ അവിടുത്തെ റൂള്, നിങ്ങൾ സംരക്ഷിക്കണം, നിങ്ങളുടെ കയ്യിൽ നിന്ന് പോയാൽ പിന്നെ പോയതാണ്. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തവണ ഓൾറെഡി ആര്യൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടൊരു സാധനമാണ് ഈ റേസിംഗ് ബാൻഡ്. അതും നെവിൻ തന്നെ എടുത്തിട്ട് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സൂക്ഷിക്കേണ്ടത് ആരുടെ കടമയാണ്? ആര്യൻ്റെ കടമയാണ്. ആര്യനത് മൈക്കിൽ വെച്ചു, കുളിക്കാൻ നേരത്തെ പുറത്ത് തൂക്കിയിട്ടു എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അത്രയ്ക്ക് സംരക്ഷണമുള്ള ആൾക്കാരാണെങ്കിൽ ഈ റേസിംഗ് ബാൻഡ് എടുത്ത് അകത്ത് കൊണ്ടുപോകണം. അപ്പോൾ അത് കയ്യിലുള്ള ആൾക്കാർ അവിടെ നിന്ന് പറയുന്നുണ്ട് ഞങ്ങളത് ഭയങ്കരമായിട്ട് സൂക്ഷിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞങ്ങളത് പോകാത്തത്, ഞങ്ങൾ ബാത്റൂമിൽ കയറുന്ന സമയത്ത് അങ്ങോട്ടേക്ക് ബാൻഡ് എടുത്തിട്ട് പോകും, ഇല്ലെങ്കിൽ വേറെ ആർക്കും വേണമെങ്കിലും എടുക്കാമല്ലോ, എടുത്തൂടാ എന്നൊന്നും ഇല്ലല്ലോ. അപ്പം aryan പറയുന്ന പ്രകാരം ഇവിടെ റേസിംഗ് ബാൻഡ് മറ്റുള്ളവർക്ക് എടുക്കാം എന്ന് പറയുന്ന സിറ്റുവേഷനിൽ മാത്രമേ വേറൊരാൾക്ക് അവിടെ നിന്ന് എടുക്കാൻ പറ്റത്തുള്ളൂ എന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്. പക്ഷേ ലാലേട്ടൻ പറഞ്ഞാൽ അങ്ങനെയൊന്നുമല്ല, ആർക്ക് വേണമെങ്കിലും എടുക്കാം. അപ്പോൾ നെവിൻ എന്തായാലും അത് സ്വന്തമായിട്ട് എടുത്തുകൊണ്ട് പോയില്ല, അതുകൊണ്ട് അവിടെ മാറ്റി വെച്ചു. കാരണം ബിഗ് ബോസിനെ പോലും വിശ്വാസമില്ലെന്ന് പറയുന്നത് കേട്ടോ. അത് കഴിഞ്ഞ ശേഷം നേരെ വരുന്നത് നമ്മുടെ അക്ബറിക്കയിലേക്കാണ്. അക്ബർ എന്തിനാണ് തലാണ് എറിഞ്ഞത്, അക്ബർ എന്തിനാണ് ഇങ്ങനെ ദേഷ്യം കാണിക്കുന്നത്, വീട്ടിലും ഇങ്ങനെ തന്നെയാണോ ചോദിക്കുന്നത്. അപ്പോൾ അല്ലെന്ന് പറയുന്നു. പിന്നെ എന്തിനാണ് ഇവിടെ ഇങ്ങനെ കാണിക്കുന്നത്, aneesh ഇനെ തലാണ് എടുത്തെറിയുന്നു, പുള്ളിയൊന്നും ചെയ്യത്തില്ലെന്ന് വെച്ചിട്ടാണോ എന്ന് കൃത്യമായിട്ട് ചോദിക്കുന്നുണ്ട്. വളരെ നല്ല ക്വസ്റ്റ്യൻ, എനിക്കും അത് തന്നെയാണ് തോന്നിയത്. അത് പറഞ്ഞിട്ട് അക്ബറിൻ്റെ വീഡിയോ കാണിച്ചു കൊടുക്കുകയാണ്. അതായത് അനുമോളോട് കിടന്ന് ചാടുന്നത്, ഷാനവാസിനോട് ദേഷ്യപ്പെടുന്നത്, aneesh ഇനോട് ദേഷ്യപ്പെടുന്നത്, aneesh ഇന്റെ പില്ലോ വലിച്ചെറിയുന്നതും എല്ലാം കാണിച്ചു കൊടുക്കുന്നുണ്ട്. ലാലേട്ടൻ ഭയങ്കര ദേഷ്യപ്പെടുന്നു. അക്ബർ കൺഫെഷൻ റൂമിലേക്ക് പോകാൻ പറയുന്നു. കൺഫെഷൻ റൂമിൽ ചെല്ലുമ്പോൾ എന്താണ്, വേറെ ഒന്നുമല്ല, അക്ബറിനെ ഉമ്മയോട് സംസാരിക്കുന്ന ഒരു അവസരം കൊടുക്കുകയാണ്. ഉമ്മയുടെ സൗണ്ട് കേട്ടപ്പോൾ തന്നെ അക്ബർ ആകപ്പാടെ അങ്ങ് മെൽറ്റ് ആയിപ്പോയി. പറഞ്ഞു എന്തിനാ മോനെ നീ ഇങ്ങനെ ബഹളം വെക്കുന്നത്, ലൈക്ക് അത് എത്ര ലാലേട്ടൻ പറഞ്ഞു കൊടുത്താലും അത് ശരിയാകത്തില്ല, അതിങ്ങനെ കേൾക്കുമ്പോൾ മാത്രമേ പുള്ളിക്ക് തന്നെ സ്വയം ഒരു പ്യൂരിഫൈ ആകത്തുള്ളൂ. അതായത് ഷോ ഇതെൻ്റെ ഉമ്മയും കൂടെ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ ഈ ഷോ എന്ന് ചിന്തിക്കുമ്പോൾ തന്നെ പെട്ടെന്ന് അതിങ്ങനെ മനസ്സിലേക്ക് കയറും. ഇനിയൊരു പ്രാവശ്യം ഇതേപോലെ ബഹളം വയ്ക്കാനോ ചീത്ത വിളിക്കാനൊക്കെ പോകുമ്പോൾ പുള്ളി ചിന്തിക്കും, അതായത് ഉമ്മ പറഞ്ഞ വാക്കുകൾ, നീ വീട്ടിലാകുമ്പോഴത്തേക്കും നല്ല ചിരിച്ച് കളിച്ചിട്ടാണല്ലോ നിൽക്കുന്നത്, ഇവിടെ നിനക്ക് എന്താ പറ്റുന്നത്, നീ എന്തിനാ ഇങ്ങനെ ബഹളം വെക്കുന്നത്, ഇത്ര ഇങ്ങനെ വഴക്കുണ്ടാക്കല്ലേ മോനെ എന്നാണ് പറയുന്നത്. അതോടുകൂടി അക്ബർ അങ്ങ് പൊട്ടി കരയാണ്. അത് കഴിഞ്ഞ് അക്ബർ തിരിച്ചു വരുന്നു. ഉമ്മ എന്താണ് പറയുന്നത് ലാലേട്ടൻ ചോദിക്കുന്നു. അങ്ങനെ പറയുന്ന ഒരു അവസരം ഉമ്മയ്ക്ക് കൊടുത്തിട്ടല്ലേ എന്നൊക്കെ ചോദിക്കുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഉമ്മ മാത്രമല്ല, വീട്ടിലുള്ള സകല ആൾക്കാരും നാട്ടുകാരും എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഷോയാണ്. അപ്പോൾ അവിടെ കുറച്ചുകൂടെ സഭ്യത പാലിക്കാൻ പറയുന്നു. ഈ തലാണ് വലിച്ചെറിഞ്ഞു ബഹളം വെച്ചെന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ വലിയ മിടുക്കനാണെന്ന് ആൾക്കാർ പറയുമെന്ന് തോന്നുന്നുണ്ടോ എന്നൊക്കെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. കറക്റ്റ് ആൻസറാണ്. നമ്മളൊരാളോട് ഭയങ്കരമായിട്ട് അങ്ങ് അഗ്രസീവ് ആയെന്ന് കരുതി നമ്മൾ മിടുക്കനാണ് എന്നല്ല അർത്ഥം, അഗ്രസീവ് ആവാതിരിക്കുന്നതാണ് കഴിവ്. ഇത് കഴിഞ്ഞ് നേരെ നമ്മുടെ ഒനീലിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. ചോദിക്കുക തന്നെ വേണം, കാരണം പുള്ളി അത്രമാത്രം അസഭ്യമായ കാര്യങ്ങളും വളരെ മോശപ്പെട്ട ഒരു പെൺകുട്ടിയുടെ നല്ല ഒരു ആൺകുട്ടിയുടെ ആയാലും ഒരു പബ്ലിക് ഷോയിൽ വന്നിരുന്ന് ചോദിക്കാനേ പാടില്ലാത്ത കുറേ ക്വസ്റ്റ്യൻസ് അന്ന് റേണയോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ വളരെ കുറച്ച് പോർഷൻ മാത്രമേ ഇവിടെ കാണിച്ചിട്ടുള്ളൂ, നമ്മുടെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളൂ കേട്ടോ. എന്ത് തരം ഭാഷയാണ് ഉപയോഗിക്കുന്നത് ചോദിച്ചു. ആരിനെ എഴുന്നേപ്പിക്കുകയാണ്, ചെരുപ്പറിഞ്ഞത് എന്തിനാണെന്ന് ചോദിക്കുന്നുണ്ട്. അഭിലാഷിനെ എണീപ്പിക്കുകയാണ്, എന്തിന് ചീത്ത വിളിച്ചു എന്ന് ചോദിച്ചുകൊണ്ട്. എന്നിട്ട് പ്രേക്ഷകർ പറയുന്ന കുറേ കമന്റ്സ് കാണിച്ചു കൊടുക്കുകയാണ്. അതായത് ഇവരുടെ ഭാഷ ഒട്ടും സഭ്യമല്ല, വളരെ അസഭ്യമായിട്ടുള്ള ഭാഷകളാണ് യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞ് അപ്പോൾ ഇവരെല്ലാവരും ആകപ്പാടെ വല്ലാണ്ടാവുന്നുണ്ട്. അപ്പോൾ റേണയോട് ലാലേട്ടൻ ചോദിക്കുകയാണ് എന്താണ് സംഭവിച്ചതെന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ ഉന്തിയോ എന്നൊക്കെ ചോദിക്കുമ്പോൾ രേണ എന്തോ പറയുന്നു. അതിനിടെ തന്നെ ഒണിയിലവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങനെ കാണിക്കുന്നുണ്ട് ആക്ഷൻ. എന്തിനാണ് അങ്ങനെ കാണിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം ഈ പ്രേക്ഷകരുടെ കമന്റ്സും ലാലേട്ടൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ഇതിൽ തെറ്റ് മനസ്സിലാക്കിയിട്ട് അഭിലാഷ് ഉണ്ടല്ലോ, പുള്ളിക്കാരൻ പോയി റേണേനെ ഹഗ് ചെയ്യാണ്. അപ്പോൾ അതൊരു നല്ല പ്രവണതയാണ്. അത് കാണുമ്പോൾ നമുക്ക് എന്ത് സംഭവിക്കും, നമുക്ക് അവർ ചെയ്ത കാര്യങ്ങളെല്ലാം നമ്മൾ മറന്നു പോകും. പക്ഷേ ഒണിയിൽ കാണിക്കുന്ന കാണുമ്പോൾ നമുക്ക് അതെല്ലാം തോന്നും. ഒണിയിൽ ഒട്ടും തന്നെ റിഗ്രറ്റ് ഇല്ല, ഇത് കാണിച്ച് ഇപ്പോഴും പുള്ളി വിശ്വസിക്കുന്ന പുള്ളി തന്നെയാണ് ശരിയെന്നാണ്. തുടക്കം തൊട്ടേ പുള്ളിക്കുള്ളതാണ് ഈ ഒരു ചില ആൾക്കാരുള്ള ഈ പുച്ഛവും കുശുമ്പും. അത് കഴിഞ്ഞ് നമ്മുടെ അക്ബർ അവിടെ ആകപ്പാടെ തകർന്നിരിക്കുന്ന സമയമാണ്. അപ്പോൾ ലാലേട്ടൻ പോയി. അത് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ aneesh വന്ന് അക്ബറിനെ ആശ്വസിപ്പിക്കുകയാണ്. അപ്പോൾ ഉമ്മ കേൾക്കേണ്ടി വന്നല്ലോ താൻ തെറി വിളിക്കുന്നത് എന്നൊക്കെയുള്ള ഒരു വിഷമത്തിലാണ് അക്ബർ. അപ്പോൾ ജിസേൽ പറഞ്ഞു അറ്റ്ലീസ്റ്റ് ഉമ്മയോട് സംസാരിക്കാൻ പറ്റിയല്ലോ, അതൊരു ഭാഗ്യമായിട്ട് കണക്കാക്കിയാൽ മതി എന്ന് പറയുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശാരികയും വന്ന് അക്ബറിനെ ഹഗ് ചെയ്ത് പോട്ടെ it's okay സാരമില്ല എന്ന് പറയുന്നു. അത് കഴിയുമ്പോഴത്തേക്കും ലാലേട്ടൻ പറയുന്നുണ്ട് ഇതൊരു വല്ലാത്ത ഹൗസാണ്, ഇവിടെ ഓരോ ദിവസം സർവൈവ് ചെയ്യുന്നതിന് അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ട്, ഇവിടെ ആരോ പറയുന്ന കേട്ടല്ലോ, ഇനി ഒരു 19 ദിവസമല്ലേ ഉള്ളൂ എന്നുള്ള വിചിത്രമായ കമൻറ്റ് ആരോ പറയുന്ന കേട്ടല്ലോ എന്ന് പറയുന്നു. അവിടെ ഇരിക്കുന്ന ആൾക്കാർക്കൊന്നും അറിഞ്ഞൂടാ, നമുക്കറിയാലോ ആരാണ് പറഞ്ഞത്, നമ്മുടെ സ്വന്തം renusudhi പുള്ളിക്കാരത്തിയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ ശരത്ത് ആ ഷാനവാസിന്റെ പ്രശ്നം പറഞ്ഞ സമയത്ത് പക്ഷേ അവനോട് ഞാൻ എങ്ങനെ ചേച്ചി ഇവിടെ നിൽക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ അനിപ്പ എന്നാടാ ഇങ്ങനെ 19 ദിവസമല്ലേ ഉള്ളൂ ഇങ്ങനെ പുള്ളിക്കാരത്തി പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ മുമ്പത്തെ റിവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വിറ്റ് സീനായിരുന്നു കേട്ടോ അത്. എം ആൻഡ് യക് ടാസ്കിനെ കുറിച്ച് ചോദിക്കുകയാണ്, എല്ലാവരും നല്ല രീതിയിൽ ചെയ്തു എന്ന് പറയുന്നു. അനിമൽ ടാസ്കിന്റെ കാര്യം പറയുന്നു. അതിൽ തോറ്റുപോയ ടീമിന് പറ്റിയ അബദ്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്ത് മൃഗമാണെന്ന് മറ്റുള്ള ഓപ്പോസിറ്റ് ടീമിന് തോന്നാത്ത രീതിയിലുള്ള മൃഗം വേണം നമ്മൾ സെലക്ട് ചെയ്യാൻ എന്നുള്ള രീതിയിൽ പറഞ്ഞു കൊടുക്കുന്നു. ഓരോ ടാസ്കിനും അതിൻ്റെതായിട്ടുള്ള ട്രിക്കി വശമുണ്ടാകും, അപ്പം മനസ്സിലാക്കി ചെയ്യണം എന്ന് പറയുന്നു. ത്യാഗികൾ ടാസ്കിന്റെ കാര്യം ചോദിക്കുന്നു. 780 പോയിന്റ്സ് 3 പേർക്ക് വേണ്ടി നിങ്ങൾ കളഞ്ഞു കുളിച്ചല്ലോ എന്ന് ചോദിക്കുന്നു. ധൈര്യശാലി ടാസ്കിലേക്ക് നിങ്ങൾ 3 ധൈര്യശാലികളെ പറഞ്ഞിട്ട് എന്തായെന്ന് ചോദിക്കുന്നു. aneesh ചെയ്തത് കൃത്യമായ കാര്യമാണെന്ന് പറഞ്ഞു കൊടുക്കുന്നു. അതായത് ഈ സീസൺ മുഴുവൻ സംസാരിക്കരുതെന്ന് ഒരു മനുഷ്യനോട് ആരെങ്കിലും പറയുമോ? ഇല്ല. അപ്പം പുള്ളിക്കാരനാണെന്ന് മനസ്സിലാക്കി ചെയ്തത്, അതുകൊണ്ട് പുള്ളിക്കാരനോട് കയ്യടി കൊടുക്കുന്നു. പിന്നെ നമ്മുടെ രൺബീർ കപൂർ എന്ന് സ്വയം വിശ്വസിക്കുന്ന aryan കട്ടോരിയ പുള്ളിക്കാരൻ്റെ നിലപാടുകൾ ഇങ്ങനെ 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 വീഡിയോ ആക്കി കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അതായത് നിലപാട് എന്ത് വന്നാലും ഞാൻ മുടി വെട്ടില്ല ഒരു 750 പോയിന്റ്സിന് വേണ്ടി. രണ്ടാമത് ഞാൻ സിനിമയ്ക്ക് വേണ്ടി മുട്ട അടിക്കില്ല. പിന്നെ പറയുന്നത് ഞാൻ സിനിമയ്ക്ക് വേണ്ടി മുട്ട തീർച്ചയായിട്ടും അടിച്ചിരിക്കും, കാരണം അതെൻ്റെ പ്രൊഫഷനാണ്. പിന്നെ പറയുന്നു എൻ്റെ റിലീജിയസ് പർപ്പസിന് മാത്രമേ ഞാൻ എൻ്റെ മുടി മുട്ട അടിക്കാറുള്ളൂ. പിന്നെ പറയുന്നു 10,000 പോയിന്റ്സിന് വേണ്ടിയിട്ട് ഞാൻ മുടി മുട്ട അടിച്ചേക്കാം. ഇങ്ങനെ പറഞ്ഞ് പല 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 കാര്യങ്ങൾ നമ്മളന്ന് എപ്പിസോഡ് കണ്ടിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം എടുത്ത് വെച്ച് വീഡിയോ ആയിട്ടും കാണിച്ചു കൊടുക്കുകയാണ്. സമാധാനമായി aryan ഇത് കണ്ടതോടുകൂടി ആകെ ചമ്മി കേട്ടോ. അപ്പോൾ aryan അന്ന് പറഞ്ഞ കണക്ക് തന്നെ ആസ് യൂഷ്വൽ പറയുകയാണ്, aneesh ആണ് അവിടെ ടാസ്കിൽ ഞങ്ങളോട് സഹകരിക്കാതിരുന്നത്. അപ്പോൾ ലാലേട്ടൻ ചോദിക്കണം, പുള്ളിക്കാരൻ ടാസ്ക് സ്റ്റാർട്ട് ചെയ്തല്ലോ, നിങ്ങൾ രണ്ടുപേരും ഒരു ഒത്തുതീർപ്പ് വരുത്താൻ ചെയ്തത്, നിങ്ങൾക്ക് വേണമെങ്കിൽ ആദ്യമേ പോയി aneesh ഇൻ്റെ സ്ഥലത്ത് നിൽക്കാമായിരുന്നല്ലോ. കുറേ പേര് ഗാലറിയിൽ ഇരുന്ന് പറഞ്ഞല്ലോ, നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥലത്ത് ഞാനായിരുന്നെങ്കിൽ ഞാൻ മുടി വെട്ടിയേനെ, ഞാൻ മുട്ട അടിച്ചേനെന്നൊക്കെ കുറേ ഗേൾസ് പറഞ്ഞു, ബോയ്സ് പറഞ്ഞു. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ എന്താ പറയുള്ളത്? അപ്പോൾ അവർ ശരത്തൊക്കെ ലാലേട്ട വേണമെങ്കിൽ ഞാൻ ഇപ്പോൾ ശരത്തൊന്നും അത്ര പറയാൻ പറ്റുന്നില്ല കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ പെൺകുട്ടികൾ ചോദിക്കുമ്പോൾ അനുമോൾ ശൈത്യയൊക്കെ പറഞ്ഞത് ലാലേട്ടൻ ഞങ്ങൾ മുടി മുട്ട അടിച്ചിരിക്കും, കാരണം അവർക്കറിയാം ഇതെല്ലാവരും നാട്ടുകാർ കണ്ടുകൊണ്ടിരിക്കുന്ന എപ്പിസോഡാണ് ലാലേട്ടൻ എപ്പിസോഡ്, സോ ഇനി മാറ്റി പറയാൻ പറ്റത്തില്ല. അപ്പോൾ അവർ പറയുന്നത് ഞാൻ മുട്ട അടിച്ചിരിക്കും അടിച്ചിരിക്കും പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ശരി ഉറപ്പാണല്ലോ എന്നാൽ ഷോറൂമിൽ ഒരു സാധനം ഇരിപ്പുണ്ട് എടുത്തോണ്ട് വരാൻ പറയുന്നു. അങ്ങനെ എടുത്തോണ്ട് വരുമ്പോൾ എന്താണ്, അന്ന് ഈ ടാസ്ക് നടന്ന സമയത്ത് ജിസേലിൻ്റെ ഫ്രണ്ടിൽ വെച്ചിരുന്ന ഒരു സംഭവമാണ് കേട്ടോ, ഒരു ബോക്സ്. അപ്പോൾ അത് കൊണ്ടുവന്നിട്ട് അത് തുറന്നു നോക്കാൻ പറയുന്നു. തുറന്നു നോക്കുമ്പോൾ എന്താണ് അതിനകത്ത് ഒരു ട്രിമ്മറും പിന്നെ ഒരു കാർഡും, ടാസ്ക് ലെറ്റർ പോലത്തെ ഒരു സംഭവം. അപ്പോൾ അതെടുത്ത് വായിച്ച് നോക്കുമ്പോഴത്തേക്കും എന്താ സംഭവം, അതിനകത്ത് biggboss എഴുതിയിരിക്കുകയാണ്, നിങ്ങളെ കൊണ്ട് ഞാനിത് ചെയ്യിപ്പിക്കുമെന്ന് തോന്നുന്നുണ്ടോ, നിങ്ങൾക്കായി എൻ്റെ സമ്മാനം 1000 പോയിന്റ്സ് ഇതായിരുന്നു അതിനകത്തുണ്ടായത്. അപ്പോൾ അത് അന്ന് വേണമെങ്കിൽ തുറന്ന് നോക്കായിരുന്നു, പക്ഷേ അതുപോലും തുറന്ന് നോക്കാതെ ഇവരുടെ കിടന്ന് അടികൂടിക്കൊണ്ടിരുന്നതാണ് ലാലേട്ടൻ പറഞ്ഞത്. aneesh മാത്രമാണ് ടാസ്ക് സ്റ്റാർട്ട് ചെയ്തത്, അതുകൊണ്ട് aneesh ഇൻ്റെ കയ്യടി എന്ന് പറയുന്നു. കയ്യടിക്ക് വളരെയധികം ശബ്ദം കുറവാണ്, കാരണം വീട്ടുകാർക്കൊന്നും സ്വാഭാവികമായും ഇഷ്ടപ്പെടത്തില്ലല്ലോ. ശേഷം നമ്മുടെ ആര്യനോട് ചോദിക്കുകയാണ്, ട്രിമ്മർ വേണോ മോനെ എന്ന് ചോദിക്കുമ്പോൾ വേണം ലാലേട്ടാ, ഓക്കെ നീ എടുത്തോളൂ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഓടി വന്ന് എടുക്കുന്നു. എടുത്തിട്ട് പറയും നീ ഒന്ന് ഓൺ ചെയ്തത് വർക്ക് ആവുന്നുണ്ടോ എന്ന്. അപ്പം aryan നോക്കിയപ്പോൾ വർക്ക് ആവണില്ല, അയ്യോ ബാറ്ററി ഇല്ലേ. അപ്പോൾ അവിടുന്ന് ആൾക്കാർ ഓ ചാർജർ ആയിരിക്കും. അങ്ങനെ aryan നോക്കുന്നു, ചാർജറില്ല. അപ്പം അയ്യോ അപ്പോൾ പിന്നെ ഇനി എന്ത് ചെയ്യാൻ പറ്റും, ഒരു കാര്യം ചെയ്യും, ദിവസം രാവിലെയും വൈകുന്നേരം അതെടുത്ത് വെച്ചിട്ട് ഇങ്ങനെ പൂജിക്ക്, അല്ലാതെ ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. മുടി മുട്ടയടിക്കാൻ തയ്യാറാവാത്ത ഞങ്ങൾ ട്രിമ്മർ തരുമെന്ന് തോന്നുന്നുണ്ടോ മോനെ എന്നൊക്കെ ചോദിക്കണം കേട്ടോ. ആ സീൻ വൻ കോമഡിയായിരുന്നു കേട്ടോ. അയ്യോ അത് കേട്ടതോടുകൂടി aryan നിന്നങ്ങ് ഉരുവായിരുന്നു കേട്ടോ. aryan എന്ത് ചെയ്യണമെന്ന് അറിയുമ്പോൾ aryan ആപ്പാടെ ആര്യൻ്റെ ഫേസിലെല്ലാം അങ്ങ് വരും കേട്ടോ ഈ എക്സ്പ്രഷൻ എല്ലാം. എന്താ aryan ആകെപ്പാടെ ഉരുവി ഒലിച്ചു. ഇനി ഇതിൽ കൂടുതൽ ആ പയ്യനെ ഒന്നും കൊടുക്കണ്ട, എന്തിനാണ് ഇനി ഇത് തന്നെ ധാരാളമാണ്. ആ കുട്ടിക്ക് അയാളുടെ തെറ്റ് മനസ്സിലായി, അതാണ് ഏറ്റവും വലിയൊരു കാര്യം. അപ്പോൾ അതനുസരിച്ച് ഇനി മാറി കളിച്ചാൽ ആര്യന് നല്ലത്. അഭിലാഷോട് ലാലേട്ടൻ ചോദിക്കണം, എന്താ മോനെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എല്ലാ ടാസ്കിനും ഇതുപോലെ ആര്യനും ജിസേലും തന്നെ വിളിക്കുന്നു? അപ്പോൾ അഭിലാഷൊന്നും തോന്നുന്നില്ല ലാലേട്ടാ, എല്ലാം കഴിഞ്ഞ് വേസ്റ്റുകളെ പോലത്തെ കുറച്ച് നോമിനേഷനാണ് ഞങ്ങൾക്ക് കിട്ടുന്നത്, ബാക്കി എല്ലാ കാര്യങ്ങൾക്കും അവരവരെ തന്നെയാണ് വിളിക്കുന്നത് വിശ്വാസം കൂടിയിട്ട്. അപ്പോൾ aryan അതിന് ഉത്തരം കൊടുക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇവരോടൊന്നും പോയി റിക്വസ്റ്റ് ചെയ്തിട്ടില്ല ലാലേട്ടാ, എന്നെ സെലക്ട് ചെയ്യൂ എന്നെ സെലക്ട് ചെയ്യൂ, അവരായിട്ട് തന്നെയാണ് എന്നെ സെലക്ട് ചെയ്തത്. അപ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്യാൻ പറ്റും എന്ന് ചോദിക്കുന്നുണ്ട്. കറക്റ്റ് ആൻസർ ഇതിനാണ് ഞാൻ 2 ദിവസം മുന്നേ പറഞ്ഞു, aryan ജിസേലിന് ആ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ പ്രിവിലേജ് കിട്ടുന്നുണ്ടെങ്കിൽ അത് കൊടുക്കുന്നത് ആരായി കൂടെ ഇരിക്കുന്ന കണ്ടസ്റ്റൻസ് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കാര്യം aryan പറഞ്ഞ കറക്റ്റ് തന്നെയാണ്. അത് കഴിഞ്ഞിട്ട് aryan പറയുന്നുണ്ട്, ഈ കാണിച്ച വീഡിയോ വെച്ചിട്ട് എനിക്ക് തോന്നുന്നുണ്ട് ഞാൻ കുറച്ച് അഹങ്കാരത്തോടു കൂടി സംസാരിച്ചു പോയി, അതിന് ഞാൻ എല്ലാവരോടും സോറി പറയുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അതിനിടയ്ക്ക് നമ്മുടെ രേണുവിനോട് ലാലേട്ടൻ ചോദിക്കുന്നത്, രേണു മുടി പൊട്ടടിക്കാൻ തയ്യാറാണോ? അയ്യോ ഇല്ല ലാലേട്ടാ, ഇത് ഞാൻ എക്സ്റ്റൻഷൻ വെച്ചിരിക്കുകയാണ്, കണ്ടില്ല എൻ്റെ കഥകൾ ലാലേട്ടൻ ഇപ്പോൾ ഡിസ്കസ് ചെയ്യുന്ന ആലോചിച്ചിരിക്കുകയാണ് ഞാൻ എന്ന് പറഞ്ഞില്ല കേട്ടോ, ഞാൻ ചുമ്മാ കയ്യിൽ നിന്ന് പറഞ്ഞാണ്.
അപ്പോൾ അതിട്ട് ലാലേട്ടൻ തന്നെ ചിരിക്കുകയാണ്. അതിനുശേഷം നമ്മുടെ ജിസേലോട് ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് മുടി മുട്ടയടിക്കാൻ ജിസേൽ തയ്യാറാവാത്തത്? അപ്പോൾ ജിസേൽ പറഞ്ഞു, ഒന്നത് തുണി പോലും ഇല്ല ലാലേട്ട, പിന്നെ മുടിയും കൂടെ മുട്ടയടിച്ചാൽ എന്തിന് കൊള്ളാമായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. നമ്മുടെ ഭൂമി കയ്യേറ്റം ടാസ്കിനെ കുറിച്ച് പറയുകയാണ്. എല്ലാവരും നല്ല അടിപൊളിയായിട്ട് കളിച്ചു, ശരീരം മുഴുവൻ മുറിവുണ്ടായിരുന്നെങ്കിൽ പോലും നല്ല സ്പോർട്ടീവ് സ്പിരിറ്റിൽ ആരെയും കുറ്റം പറയാതെ എല്ലാവരും ആ ഒരു ടാസ്ക് എടുത്തു എന്ന് തന്നെ ലാലേട്ടൻ പറയുന്നത് അത് സത്യസന്ധമായ കാര്യമാണ്. എന്നിട്ട് ജിസേലോടൊക്കെ ചോദിക്കുന്നു, നല്ലതുപോലെ മുറിഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നല്ലോ. അപ്പോൾ ജിസേൽ പാവാടയൊക്കെ പൊക്കി കാണിച്ചു കൊടുക്കണം. അപ്പോഴത്തേക്ക് അയ്യോ വേണ്ട വേണ്ട വേണ്ട, അന്ന് അക്ബറിന്റെ മുമ്പിൽ പോയി കാണിച്ചപ്പോൾ അക്ബർ ഇത് തന്നെയല്ലേ പറഞ്ഞെന്ന് ലാലേട്ടൻ ചോദിക്കുകയാണ്. ആ കൂട്ടത്തിൽ ഒരു ക്യാമറ നിൽക്കുന്നത് കണ്ടായിരുന്നല്ലോ, അതാരായിരുന്നു? രേണു. രേണു എന്താണ് ചെയ്തുകൊണ്ടിരുന്നത്? അയ്യോ ലാലേട്ടൻ, ഞാനവിടെ കൊടി സംരക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എന്താ കൊടി സംരക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു? ഓ കൊടി സംരക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അല്ലേ, ഓക്കെ ഓക്കെ. അപ്പോൾ സംരക്ഷണ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാമെന്ന് പറഞ്ഞിട്ട് ആ വീഡിയോ എല്ലാവർക്കും കാണിച്ചു കൊടുക്കുകയാണ്. കാണിച്ചു കൊടുക്കുമ്പോൾ നമ്മുടെ രേണു മാത്രം അത് കണ്ടുകൊണ്ട് അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. ബാക്കി എല്ലാവരും അവിടെ അടികൂടുന്നു ഇടികൂടുന്നു, അവിടെ കിടന്ന് വീഴുന്നു മറിയുന്നു. രേണു മാത്രം അവിടെ ഇത് കണ്ടുകൊണ്ട് ഇങ്ങനെ കൈകിട്ട് നിൽക്കുകയാണ്. ഇതാണ് രേണുവിൻ്റെ കൊടി സംരക്ഷണം. എൻ്റെ പൊന്ന് രേണു, നിങ്ങൾ ബാക്കി ഒന്നും കളിച്ചില്ലെങ്കിൽ വേണ്ടില്ല, ടാസ്ക് എങ്കിലും കളിച്ചുകൂടെ, വേറെ വേറെ കാര്യങ്ങളൊക്കെ വീട്. പക്ഷേ ടാസ്ക് പോലും കളിക്കാതിരിക്കുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരാളെ കാണുന്നത് കേട്ടോ biggboss ഹൗസിൽ. ഇതുവരെയായിട്ട് ഒരു കണ്ടസ്റ്റന്റ് എത്ര ഇനി ആൾക്കാർ വാഴ എന്ന് പറഞ്ഞ് മുദ്ര കുത്തിരിക്കുന്ന മനുഷ്യൻ പോലും ടാസ്ക് കളിക്കാതിരിക്കുന്ന ഞാൻ കണ്ടിട്ടില്ല. പിന്നെ രേണു എന്തിനാണ് അവിടെ പോയത്? രേണുവിന് സ്വയം തോന്നില്ലേ എന്തോ, ഇത് വെറുതെ വെറുതെ അവിടെ പോയിരുന്ന ഒരാളുടെ സ്ഥലം കളയുന്നത് എന്തിനാണ്? അടുത്ത കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹോട്ട് സീറ്റ് ശാരികയുടെ കാര്യമാണ് ചോദിക്കുന്നത്. ആ ശാരികയും സരികയും തമ്മിലുള്ള സംഭവം എന്താണ് ശരിക്കും നടന്നതെന്ന് നോക്കുമ്പോൾ ശാരിക പറയുന്നു, ലാലേട്ടാ അത് സരിക തന്നെ ഇങ്ങോട്ട് ആവശ്യപ്പെട്ടതാണ്. എന്നിട്ട് ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ ഗിഫ്റ്റൊക്കെ കൊടുത്ത് വിട്ടതാണ്. അത് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഒരു 5-6 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് വന്നിട്ട് ഇതേപോലെ പരാതി പറയുന്നത്. എനിക്ക് അത്ര ഇതായിട്ട് തോന്നിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ലാലേട്ടൻ പറഞ്ഞു, പക്ഷേ എന്തായാലും നിങ്ങൾ അവസാനം ഇത് കെട്ടിപ്പിടിച്ച് സന്തോഷമായി തന്നെ അത് അവസാനിപ്പിച്ച് നല്ല കാര്യം എന്ന് പറയുന്നു. കഴിഞ്ഞിട്ട് ലാലേട്ടൻ സരികയോട് പറഞ്ഞു കൊടുക്കുകയാണ്. പല ഇന്റർവ്യൂവും പല രീതിയിലായിരിക്കും. ചോദ്യം ചോദിക്കുന്നത് അവരുടെ ഇഷ്ടമാണെങ്കിൽ ഉത്തരം പറയുന്നത് നമ്മുടെ ഇഷ്ടമാണ്. നമുക്ക് പറയാൻ താല്പര്യമില്ലാത്ത ഒരു ചോദ്യത്തിന്റെ ഉത്തരമാണെന്നുണ്ടെങ്കിൽ അതെനിക്ക് പറയാൻ താല്പര്യമില്ല എന്ന് തന്നെ തുറന്നങ്ങ് പറയാം. എന്നിട്ട് ലാലേട്ടൻ ചോദിക്കുന്നു, ഇതിന് എതിരഭിപ്രായം ആർക്കെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുന്ന സമയത്ത് സ്റ്റോർ റൂമിൽ ബെല്ലടിക്കുകയാണ്. ആ സരിക എണീറ്റ് നിൽക്കില്ല, സരിക തന്നെ പോയിട്ട് പറയുന്നു. സരിക ചെല്ലുന്നു. സരിക ഡോർ ഓപ്പൺ ചെയ്യുമ്പോൾ മുഖം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും സരികയുടെ വിചാരം അകത്ത് മോനോ ഹസ്ബൻഡോ ആരോ നിപ്പുണ്ട് എന്നായിരുന്നു. അങ്ങനെ ചെന്ന് ഡോർ ഓപ്പൺ ചെയ്യുന്ന സരിക ഇങ്ങനെയാണ് എക്സൈറ്റ്മെന്റോട് തുറക്കുന്നത്, നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. പക്ഷേ അപ്പോഴത്തേക്ക് ആരുമില്ല. അപ്പം ഫേസ് അങ്ങനെയാണ്. അപ്പോൾ അവിടെ എന്തോ ലെറ്റർ വെച്ചേക്കുന്നു, അതെടുത്ത് തിരിച്ചിറങ്ങാൻ നോക്കുമ്പോൾ ഓപ്പൺ ആവുന്നില്ല. ഓപ്പൺ ആവുന്നപ്പോൾ അതിനകത്ത് എഴുതിയിരിക്കുന്നത് നിങ്ങൾ എവിക്റ്റഡ് ആയെന്ന് തന്നെ ആവാം. സരിക തിരിച്ചു പോയി എല്ലാവരോടും യാത്ര പറയാനാണെന്നൊന്നും തിരിഞ്ഞത്, പക്ഷേ അതിന് കഴിയുന്നില്ല. വേറൊരാൾ വന്ന് കണ്ണ് കെട്ടിക്കൊണ്ട് ലാലേട്ടൻ അടുത്തോട്ട് കൊണ്ടുപോവാണ്. ലാലേട്ടൻ അവിടുത്തെ ലൈറ്റുകളൊക്കെ മിന്നി മറയുന്നു. അപ്പോൾ പവർ ഫെയിലർ ആണെന്ന് പറഞ്ഞ് ലാലേട്ടനും പോകുന്നു. അപ്പോൾ എന്തായി ചേച്ചി വരാത്തെന്ന് പറഞ്ഞ് എല്ലാവരും നോക്കുന്നു. അപ്പോൾ ജിസേൽ പറഞ്ഞു അത് എവിക്ഷൻ ആണെന്ന് തോന്നുന്നു. അപ്പോൾ ഇവരോട് ഇല്ല ഇല്ല അതെന്തൊരു എവിക്ഷൻ എന്ന് പറഞ്ഞു. ജിസേലിന് അറിയാലോ ഇതൊക്കെ ഹിന്ദിയിൽ ഇതൊക്കെ സർവ്വസാധാരണമായ കാര്യമാണ് ഇങ്ങനെ കൊണ്ടുപോകുന്നതൊക്കെ. ലാലേട്ടൻ പറയാണ് സരിക എൻ്റെ കൂടെയുണ്ട്, പ്രേക്ഷകരുടെ വിധി പ്രകാരം ഔട്ടായിരിക്കുകയാണ്. സരിക ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല. കാരണം നമ്മളാണെങ്കിലും ആ സിറ്റുവേഷനിൽ ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല. സ്റ്റോർ റൂമിൽ ഒരു സാധനം എടുക്കാൻ വേണ്ടി പോകുന്നു, നമ്മൾ പെട്ടെന്ന് വിചാരിക്കും നമ്മുടെ ആരോ വന്നോടെ നിൽക്കുന്നു, അക്ബറിന് ഫോൺ കോൾ വന്ന പോലെ നമ്മുടെ ആരോ വന്ന് നിൽക്കുന്നു വിചാരിക്കണോ. ചിലപ്പോൾ അതല്ല, ഇങ്ങനെ എവിക്റ്റ് ആയെന്ന് കാണുമ്പോഴത്തേക്ക് പെട്ടെന്നൊരു മരവിപ്പ് തോന്നുമല്ലേ. ആ മരവിപ്പ് സിറ്റുവേഷനിലായിരുന്നു സരിക എന്നാണ് എനിക്ക് തോന്നിയത്. കണ്ടപ്പോൾ വീട്ടുകാരെ കാണിച്ചു കൊടുക്കുന്നു. ശരത്ത് പറഞ്ഞു ചേച്ചി എന്നെ വിളിച്ചപ്പോഴത്തേക്കും പറഞ്ഞു ആ നിന്റെ വൈഫിനെ ഞാൻ കണ്ട് പറഞ്ഞേക്കാമടാ എന്ന് പറഞ്ഞു. കേട്ടോ പറയണ പറയുന്നു എപ്പോഴും ഞാൻ എവിക്റ്റാവും എവിക്റ്റാവും ചേച്ചി എന്ന് പറഞ്ഞത് ഞാൻ തമാശയായിട്ടാണ് പറഞ്ഞത്, മനസ്സിൽ വെച്ചേക്കില്ല കേട്ടോ. ആ ഓ ഇല്ല ഇല്ല എന്നൊക്കെ സരിക പറയുന്നുണ്ട്. പക്ഷേ ആർക്കായാലും ഫീൽ ആവട്ടോ, ഫീൽ ആവാതൊന്നും ഇരിക്കാൻ പോണില്ല. സരിക പക്ഷേ അത് പ്രകടിപ്പിച്ചില്ല. ആ ഗെയിം കഴിഞ്ഞെന്നുള്ള രീതിയിൽ അത് അവിടെ വിട്ടിട്ടാണ് സരിക പോകുന്നത്. എപ്പിസോഡ് കഴിഞ്ഞ് ലാലേട്ടൻ പോവുകയാണ്. അത് കഴിഞ്ഞ് എല്ലാവരും ഭക്ഷണം കഴിക്കുന്നു. നമ്മുടെ അനു ശൈത്യം കൂടെ പറയാണ്, എന്നാൽ ഈ ശരത്തേട്ടനൊക്കെ എങ്ങനെയാണ് ഇങ്ങനെ പറയാൻ തോന്നുന്നത്? ഈ ആഴ്ച നിങ്ങൾ ഔട്ട് ആവുമെന്ന് അവരുടെ മുഖത്തൊക്കെ ചോദിക്കാൻ എങ്ങനെ തോന്നിയത്? അവരൊരു പാവമായിട്ടല്ലേ, നമ്മളാണെങ്കിൽ കേട്ടോണ്ടിരിക്കുവായിരുന്നു. ആർക്കും ഒരു സങ്കടമില്ലടി, എല്ലാവരും ഇരുന്ന് കഴിക്കുന്നുണ്ടില്ലേ. അപ്പോൾ ശൈത്യ കഴിക്കുന്നതെന്ന് ഇറങ്ങുന്ന പോലും ഇല്ലടി, എല്ലാവരും അങ്ങ് ഫേക്ക് തന്നെ. ശൈത്യക്ക് ടെൻഷനായിട്ടോ, ഇനി നാളെ ശൈത്യയാണോ പോകണമെന്നുള്ള ടെൻഷനിലാണെന്ന് തോന്നുന്നു പുള്ളിക്കാരത്തി. കാരണം കഴിഞ്ഞ ആഴ്ച സരികയുടെ കൂടെ ആയിരുന്നല്ലോ ശൈത്യ. ശൈത്യയുടെ മനസ്സിൽ മുഴുവൻ ദൈവമേ ഇനി ഞാൻ കഴിഞ്ഞ ആഴ്ച ചെയ്തതെല്ലാം അബദ്ധമായി പോയോ, ഇനി ഇവക്കാണോ വെളിയിൽ സപ്പോർട്ട്, സരിക ചേച്ചി ഔട്ടാവേണ്ട കാര്യത്തായിരുന്നു, ചേച്ചിയായിരുന്നല്ലോ എൻ്റെ മെൻറ്റർ, ഇങ്ങനെയൊക്കെയായിരിക്കും ശൈത്യ ചിന്തിക്കുന്നത്. അതായിരിക്കും ഫുഡ് ഇറങ്ങാത്തത്. ഏതായാലും ശരത്ത് അങ്ങനെ പറഞ്ഞാൽ എനിക്ക് വലിയ കുഴപ്പമൊന്നും തോന്നുന്നില്ല. കാരണം പുള്ളിക്കാരൻ ഓൾറെഡി അവിടെ എങ്ങനെയെങ്കിലും ഒരു മിനിറ്റെങ്കിലും ഒന്ന് ഭാര്യയോട് സംസാരിക്കാൻ പറ്റിയല്ലോ എന്ന് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ നോമിനേഷനിൽ ആരെങ്കിലുമൊക്കെ ഈ ആഴ്ച പുറത്ത് പോകുന്നു ശരത്തിന് അറിയാം. അപ്പോൾ എല്ലാവരോടും പറഞ്ഞു വെച്ചിട്ടുണ്ടാവും പുറത്ത് പോവുകയാണെങ്കിൽ എൻ്റെ വൈഫിനെ കണ്ടാൽ ഇങ്ങനെ ഒന്ന് പറഞ്ഞേക്കണേ, എന്ന് ഒന്ന് കൺവേ ചെയ്യാൻ ശ്രമിക്കുന്നത്. ഞാനിപ്പം നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല, ഇതൊക്കെ എല്ലാ സീസണിലും നടക്കുന്ന കാര്യം തന്നെയാണ്. ഒന്നാമത് പുള്ളിക്കാരൻ ഇത്രയും പ്രഷർ നിൽക്കുന്നു, പുള്ളിക്കാരൻ അവിടെയുള്ള കാര്യം എങ്ങനെയും ഒന്ന് പുറത്തറിയിക്കണ്ടേ. അപ്പോൾ അത്രയാണ് ഇന്നത്തെ എപ്പിസോഡ് നടന്നത്. ഇന്നത്തെ റിവ്യൂ നാളെ വരാം. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, താഴെ കിടന്ന ഹൈ ബട്ടണോട് ഞെക്കാട്ടോ. Thank you so much, bye.